श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
Panchali ഫലത്തിൽ അഞ്ച് ഭർത്താക്കന്മാരുടെ ഭാര്യയായി.
ആയില്ല.
കുന്തി അങ്ങനെ ഒരു കുന്തിയുടെ വാക്ക് പറഞ്ഞു.
വാക്ക് പറഞ്ഞു വാക്ക് പറഞ്ഞു.
അപ്പോൾ പാഞ്ചാലി ആദ്യം അവതരിപ്പിക്കുമ്പോൾ തന്നെ ധീരയായ ഒരു സ്ത്രീയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈ പാഞ്ചാലിയുടെ ഭാഗത്തു നിന്ന് ഇന്നേ വരെ നാട്ടിൽ നടപ്പില്ലാത്ത ഇത്തരത്തിലൊരു ഒരു സ്ത്രീ അഞ്ച് ഭർത്താക്കന്മാരെ വരിക്കുക എന്നുള്ള ഒരു പ്രത്യക്ഷത്തിലൊരു ധർമ്മത്തിന് വിരുദ്ധമെന്ന് തോന്നാവുന്ന ഇതിന് പാഞ്ചാലിയുടെ ഭാഗത്തുനിന്ന് യാതൊരു ചെറുത്തുനിൽപ്പും ഉണ്ടായില്ലേ? അവര് ഭർത്തൃമാതാവ് പറഞ്ഞത് അതേപടി അംഗീകരിക്കുകയാണോ ചെയ്തത്?
ഉണ്ടാവേണ്ടി വന്നില്ല. കാരണം ചെറുത്തുനിൽപ്പുകൾ, അതിഭീകരമായ ചെറുത്തുനിൽപ്പുകൾ പാഞ്ചാലൻ്റെ ഭാഗത്തുനിന്നും ധൃഷ്ടദ്യുമ്നൻ്റെ ഭാഗത്തുനിന്നും വന്നു. അതുകൊണ്ട് പാഞ്ചാലിക്ക് അതിനെ എതിർക്കേണ്ടി വന്നില്ല. പിന്നെ മാത്രമല്ല, പാഞ്ചാലിയുടെ ആത്മാവ് അതിനെ എതിർക്കുന്ന തരത്തിലുള്ളതല്ല. എന്താണ് പൂർവ്വജന്മം, അതിനാണ് നേരത്തെ തന്നെ വ്യാസൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. അഞ്ച് ഭർത്താക്കന്മാരെ ഉണ്ടാകാൻ ശിവൻ അനുഗ്രഹിച്ചു വിട്ടിരിക്കുന്നു. ശിവൻ ചിരിച്ചുകൊണ്ട് വരം കൊടുത്തു. ശിവനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫലിതം മാത്രമാണ്. കാരണം മനുഷ്യജീവിതത്തിന് മനുഷ്യജീവിതത്തിൽ നിൽക്കുമ്പോഴേ അർത്ഥമുള്ളൂ, അല്ലെങ്കിൽ അർത്ഥമൊന്നുമില്ല. മരിച്ചു കിടക്കുന്ന അച്ഛൻ അച്ഛനല്ല, അച്ഛൻ എന്നുള്ള അർത്ഥം പോയി. ജീവിച്ചിരുന്നപ്പോഴേ അർത്ഥമുള്ളൂ. ജീവിച്ചിരുന്നപ്പോൾ അച്ഛനടുത്ത് കത്തിച്ചു കളയോ, കത്തിച്ചു കളയില്ലല്ലോ. അപ്പോൾ മരിച്ചപ്പോൾ അച്ഛനെന്നുള്ള സ്ഥാനം പോയി. അതുകൊണ്ട് ശിവനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിതത്തിന് മനുഷ്യൻ കൽപ്പിച്ച അർത്ഥത്തിൽ അർത്ഥം കൽപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ അതിന് ആത്യന്തികമായ അർത്ഥമൊന്നുമില്ല. അപ്പോൾ ഇവൾ അഞ്ച് പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇവളുടെ കൊതിയിൽ ഇരിക്കട്ടെ അഞ്ചെണ്ണമെന്ന് വിചാരിച്ച് ഇത്തിരി ഹാസ്യത്തോടുകൂടി അഞ്ച് ഭർത്താക്കന്മാർ നിനക്ക് ലഭിക്കും എന്ന് അദ്ദേഹം വരം കൊടുത്തു. പിന്നെ ഇതിൻ്റെ പിന്നിൽ വളരെ സോഷ്യോളജിക്കലായ ഒരു ഫാക്റ്റുണ്ട്, വളരെ സാമൂഹിക ശാസ്ത്രപരമായ ഒരു വസ്തുത. ഒറ്റ ഭാര്യയുള്ളുവെങ്കിൽ ഏതെങ്കിലും സമയത്ത് ഇവർ ഭിന്നിക്കും. ഈ Arjuna മാത്രം ഒരു ഭാര്യയെയും വെച്ചുകൊണ്ട് ജീവിക്കുകയാണ്. രാജ്യം കിട്ടുമെന്ന് ഉറപ്പായിട്ടില്ല, കാട്ടിൽ തന്നെ കഴിയേണ്ടി വന്നാലോ എന്നുള്ളതാണ് സംശയം. പിന്നീട് കാട്ടിൽ തന്നെ കഴിയേണ്ടി വന്നല്ലോ രാജ്യം കിട്ടിയിട്ടും. അങ്ങനെ കഴിയേണ്ടി വരുമ്പോഴെന്ത് സംഭവിക്കും? അഞ്ച് ഭാര്യമാരുണ്ടെന്ന് വെച്ചോളൂ. ഇവർക്ക് അഞ്ച് പേർക്ക് അഞ്ച് ഭാര്യമാരുണ്ട്. പ്രധാനമായിട്ട് കാനനവാസം നടത്തണമെന്നല്ലേ ഉള്ളൂ. ധർമ്മപുത്രരുടെ ഭാര്യ പറയും, ഇവരുടെ കൂടെ ഞാൻ കാനനവാസത്തിൽ, നമുക്ക് പ്രത്യേകം വേറൊരു കാട്ടിൽ പോയി താമസിക്കാം. അങ്ങനെയാണല്ലോ വിവാഹം കഴിച്ചുകൊണ്ടുവരുമ്പോൾ ഭാര്യ പറയുന്നത്. ഇവിടെ താമസിക്കാനൊക്കെ ഇവിടെ നിന്ന് മാറി താമസിക്കണം.
വാടകയ്ക്കൊരു വീടെടുത്ത് നമുക്കങ്ങോട്ട് മാറാന്നേ പറയില്ലേ? അങ്ങനെയല്ലേ കണ്ടുവരുന്നത് നാം. നമ്മുടെ ഇന്നത്തെ വർത്തമാനകാല സമൂഹത്തിൽ നാം കണ്ടുവരുന്നത് വിവാഹം കഴിച്ച് ഒരു സ്ത്രീയെ ഒരു കൂട്ടുകുടുംബം പോലെ അല്ലെങ്കിൽ അച്ഛനമ്മമാരായിട്ട് താമസിക്കുന്ന രണ്ട് സഹോദരന്മാരോ അല്ലെങ്കിൽ രണ്ട് സഹോദരിമാരോ അല്ലെങ്കിൽ ഒരു സഹോദരൻ ഒരു സഹോദരിയാണ് ആകെ ഉണ്ടാകുന്നത്. അതൊരാൾ വിവാഹം കഴിച്ചുകൊണ്ടുവന്നാൽ ആദ്യം തന്നെ പറയുന്നത് ഈ അച്ഛനെ അമ്മയെയും സഹിക്കാൻ വയ്യെന്നാണ്. ഭർത്താവിൻ്റെ ആണെങ്കിലും ശരി, ഭാര്യയുടെ ആണെങ്കിലും ശരി, അതുകൊണ്ട് മാറി താമസിക്കാം. അപ്പോൾ അന്നത്തെ വ്യവസ്ഥയിൽ എന്തായിരുന്നിരിക്കും? അപ്പോൾ ഈ ഒരു ഭാര്യമാർ തമ്മിൽ, അഞ്ച് ഭാര്യമാരും തമ്മിൽ വഴക്കിട്ടിട്ട് ഇവർ അഞ്ച് കാടുകളിൽ പോയി കാനനവാസം നടത്തേണ്ടി വരും. ഇതൊക്കെയാണ് കുന്തിയുടെ മനസ്സിലിരിക്കുന്നത്. കുന്തി വെറുതെ പറഞ്ഞതല്ല, വാക്ക് പാലിക്കണമെന്നുള്ളതുണ്ട്. അതൊന്നും കൂടാതെ ആ രാജ്ഞിയുടെ തന്ത്രം അറിയാവുന്ന സ്ത്രീയാണ്, രാജ്യതന്ത്രം പഠിച്ച സ്ത്രീയാണ്. അപ്പോൾ രാജ്യതന്ത്രപരമായ ഒരു ചിന്തയാണ് ആദ്യം മനസ്സിലേക്ക് വരിക. ഇപ്പോൾ ഈ നമ്മൾ പ്രദർശനശാലയിൽ പ്രദർശനങ്ങൾ കാണാൻ പോയെന്നാൽ ഒരു വിജ്ഞാനത്തോട് താല്പര്യമുള്ള ആളാണെങ്കിൽ പുസ്തകങ്ങൾ വലുതും അവിടെ പ്രദർശിപ്പിക്കാൻ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കും. പോലീസുകാരാണെങ്കിൽ തോക്ക് പ്രദർശിപ്പിക്കാൻ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കും. കാരണം അവനോട് അതിനോടാണ് താല്പര്യം. പോലീസുകാർക്ക് അതിനോട് താല്പര്യം ഉണ്ടാകില്ലായിരിക്കും അല്ലേ? ആ എന്നാലും ആയുധങ്ങളോട് താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ ആയുധങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്ഥലത്ത് പോയി ആയുധങ്ങൾ കാണാം. അത് ഇത് ശക്തൻ തമ്പുരാൻ്റെ വാളായിരുന്നു, ഇത് അശക്തൻ തമ്പുരാൻ്റെ വാളായിരുന്നു, ഇത് ചിത്തിരതിരുനാൾ രാമവർമ്മ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന വാളായിരുന്നു, ഇത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഉപയോഗിച്ച വാളായിരുന്നു. അത് തുടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, എന്നാലും കൊതി കൊണ്ടൊന്ന് തൊട്ട് നോക്കും. പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? നാണയങ്ങൾ പലയിടത്തും പ്രദർശിച്ചിട്ടുണ്ടോ എന്ന് പോയി അത് നോക്കി വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കും. ഫിഷർമാനാണെങ്കിൽ എന്ത് ചെയ്യും? വലകളുടെ പലതരം വലകളുടെ പ്രദർശനമുണ്ടോ എന്ന് നോക്കും. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള പ്രദർശനങ്ങളുണ്ടാകുമല്ലോ. ആ വലകൾ, ബോട്ട്, പലതരത്തിലുള്ള ബോട്ടുകളുടെ മോഡലുകൾ ഇതൊക്കെ പ്രദർശിപ്പിക്കാൻ വെച്ചിട്ടുണ്ടാകും. അവിടെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഓരോരുത്തരും അവരുടെ താല്പര്യമനുസരിച്ചുള്ള ചിന്തയാണ് വരുന്നത്. ഇത് മഹാരാജ്ഞിയാണ്. അപ്പോൾ രാജ്ഞിക്ക് ആദ്യം വരുന്നത് എന്തായിരിക്കും? രാജ്യതന്ത്രപരമായ ചിന്തയാണ്, ഭിന്നതകളെ ഒഴിവാക്കാനുള്ള ചിന്തയാണ്. എങ്ങനെ ഒരുമിപ്പിച്ച് നിർത്താം ജനങ്ങളെ എന്നാണ്, എങ്ങനെ ഒരുമിപ്പിച്ച് നിർത്താം കുടുംബത്തെ, എങ്ങനെ ഒരുമിപ്പിച്ച് ഏകോപിപ്പിച്ച് നിർത്താം മക്കളെ എന്നാണ്. അപ്പോൾ തൽക്കാലം അഞ്ച് ഭാര്യമാർ വരുന്നത് ശരിയല്ല, ഒരാൾക്ക് ഒരു ഭാര്യ വരുന്നതും ശരിയല്ല. അപ്പോൾ വന്ന ഭാര്യയെ അഞ്ച് പേരും കൂടി സ്വീകരിക്കട്ടെ എന്നാണ്. അതിൽ അധർമ്മമുണ്ടെങ്കിലും അധർമ്മമുണ്ടതിൽ.
അപ്പോൾ പാഞ്ചാലിയെയും കൊണ്ട് ഈ അഞ്ചു പേരും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കണ്ടുപിടിക്കാൻ പാഞ്ചാലൻ ധൃഷ്ടദ്യുമ്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, പിന്നാലെ ചെന്ന് ഇവരെങ്ങോട്ടായി പോകുന്നത് എന്ന് അറിഞ്ഞു വരിക എന്ന്. അദ്ദേഹം പതുങ്ങി പതുങ്ങി, ധൃഷ്ടദ്യുമ്നൻ പതുങ്ങി പതുങ്ങി ഇവ അവരറിയാതെ ഇവരെ അനുഗമിച്ച് ഈ കുംഭകാരൻ്റെ കൊശവൻ്റെ ആലയത്തിലെത്തി. അപ്പോൾ അവിടെ താമസിക്കുകയാണ് ഇവർ. സംഭാഷണത്തിൽ നിന്ന് ഇവർ സാധാരണ നിലയിലുള്ള ആളുകളല്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ ചെന്ന് പറഞ്ഞു, നമ്മൾ വിചാരിച്ചതുപോലെ ഇവർ സാധാരണ ആളുകളല്ല, അവരുടെ ഒരു അമ്മയും അവിടെയുണ്ട്. ഇങ്ങനെ ഒരു കുംഭകാരൻ്റെ, നമ്മുടെ കുംഭകാരൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്, സാധാരണ ആളുകളല്ല. സംഭാഷണത്തിൽ നിന്ന് അവർ സംസ്കൃതമായ ഭാഷയാണ് ഉപയോഗിക്കുന്നത്, ദേശീയഭാഷകളല്ല. അപ്പോൾ സംസ്കൃതമായ ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ സംസ്കാര സമ്പന്നന്മാരാണെന്ന് തോന്നുന്നു. പിന്നെ അവരുടെ ആചാരങ്ങളും രീതികളുമൊക്കെ ഉയർന്ന തരത്തിലുള്ള ആളുകളുടെ ആചാര രീതികളാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ, നമ്മുടെ പുത്രിക്കും വലിയ അപകടം പറ്റും എന്ന് തോ സഹോദരിക്കും വലിയ അപകടം പറ്റും എന്ന് തോന്നാനില്ല എന്ന് പറഞ്ഞു. പിന്നെ ദൂതനെയും പുരോഹിതനെയും അയക്കുകയാണ്. ഇവരെ വിവാഹം നടന്നിട്ടില്ല. പാഞ്ചാലി Arjuna നെ വരിക്കുക മാത്രമേ നടന്നിട്ടുള്ളൂ, വിവാഹം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഇനി വിവാഹം നടത്തുന്നതിന് വേണ്ടി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹം നടത്തുന്നതിന് വേണ്ടി പുരോഹിതനും ദൂതനും കൂടി വന്ന്, പാഞ്ചാലൻ്റെ പുരോഹിതനും ദൂതനും കൂടി വന്ന് ഇവരെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ക്ഷണിച്ച് കുന്തിയോടുകൂടി അവർ കൊട്ടാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ ധർമ്മപുത്രർ പാഞ്ചാലനോട് പറയും, എൻ്റെ അമ്മ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഏ അല്ല, എൻ്റെ അമ്മയെ ഇങ്ങനെയൊരു, ഞങ്ങളുടെ അഞ്ചുപേരുടെയും കൂടി ഒരു മാതാവുണ്ട്, അവിടെ അന്തഃപുരത്തിലേക്ക് പോയിട്ടുണ്ട്. ആ അമ്മ ഇങ്ങനൊരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ അഞ്ചു പേരും കൂടിയാണ് ഈ സ്ത്രീയുടെ ഭർത്താക്കന്മാരായിട്ടിരിക്കേണ്ടത് എന്ന് അമ്മ പറഞ്ഞു പോയി. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ വേണ്ടി വരും. അല്ല, അത് സാധ്യമല്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അനേകം ഭാര്യമാരോടുകൂടി ഭർത്താക്കന്മാർ ജീവിച്ചിരുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ഭാര്യയെ പല പുരുഷന്മാർ, ഒരു സ്ത്രീയെ പല പുരുഷന്മാർ ഭാര്യയാക്കി വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ആശയം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
പറഞ്ഞു, അങ്ങനെയല്ല, മുനിജ എന്ന് പറയുന്ന സ്ത്രീ, അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യമാണ്, ആരുടെ? ധർമ്മപുത്രരുടെ. അതിപ്പോൾ അങ്ങ് കേട്ടിട്ടില്ലെന്നേ ഉള്ളൂ, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ കേൾപ്പിച്ചു തരാം. എന്നിട്ട് മുനിജ എന്ന് പറയുന്ന ഒരു മുനി കന്യക പ്രചേതസ്സുകൾ എന്ന പത്ത് പ്രജാപതിമാരെ ഭർത്താക്കന്മാരാക്കി വെച്ചുകൊണ്ടിരുന്നു. ഇപ്പം കേട്ടോ? ആ, ഇപ്പം കേട്ടു. അത്രയും കേട്ടാൽ പോരെ, ഇനി വേണമെങ്കിൽ പറയാം. അല്ല വേണ്ട, പക്ഷേ ഞാനിതിന് സമ്മതിക്കില്ല. പണ്ട് അങ്ങനെ പലതും നടന്നിട്ടുണ്ടാകും. അപ്പം അങ്ങനെയായി അദ്ദേഹത്തിൻ്റെ രീതി. പണ്ട് അങ്ങനെ പലതും നടന്നിട്ടുണ്ടാകും, ഇപ്പം അങ്ങനെ നടക്കുന്നില്ല. ഇത് എൻ്റെ കുലത്തിന് അപമാനമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഞാനിത് സമ്മതിക്കാൻ പോകുന്നില്ല. ധൃഷ്ടദ്യുമ്നൻ കേട്ടപ്പോഴും അയാൾ കലിതുള്ളി. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് ധൃഷ്ടദ്യുമ്നൻ.
Arjuna എന്തായിരുന്നു നിലപാട്?
Arjuna ഒന്നും മിണ്ടിയില്ല. അമ്മയും ചേട്ടനും തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന് പഥ്യം എന്നുള്ള നിലയിൽ നിന്നു.
അല്ല, താൻ വരിച്ച പെൺകുട്ടിയല്ലേ, അപ്പൊ അതിനൊരു അതിനൊരു ഉത്തരവാദിത്വം ഇല്ല Arjuna ന്.
അതൊക്കെ വരിച്ച താൻ ഇല്ല, അദ്ദേഹം മരിച്ചിട്ടൊന്നുമില്ലല്ലോ.
അവള് വരിച്ചു തന്നെ.
ആ, അവിടെ മരിച്ചത്രേ ഉള്ളൂ, അദ്ദേഹം മരിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം മരിക്കണമെങ്കിൽ അദ്ദേഹം മാലയിടണം. അദ്ദേഹം മാലയിട്ടിട്ടില്ല. ഒരു വില്ലെടുത്ത് കൊലച്ചു, അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്, അത് ചെയ്തു, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയും ജ്യേഷ്ഠനും കൂടി തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ച് നിശബ്ദനായിരിക്കണം. ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
സ്വാർത്ഥത ഉണ്ടായിരുന്നില്ല അപ്പൊ Arjuna ന് ഇക്കാര്യത്തില്.
Arjuna സ്വാർത്ഥതയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നാരായണ അംശം കൊണ്ട് സംഭൂതനാണ്. നാരായണ അംശമാണ് നരൻ, ആ നരൻ്റെ അവതാരമാണ്. അപ്പം അങ്ങനെ വെറുതെ കയറി ഒരു അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കില്ല. എല്ലാം നിശബ്ദമായിട്ട് നിന്ന് കാണും, നിരീക്ഷിക്കും. അത് കഴിഞ്ഞിട്ടേ അതെല്ലാം അപഗ്രഥിച്ചൊരു തീരുമാനം Arjuna പറയും. ഭീമനെ പോലെയല്ല, ഭീമൻ കയറി ബഹളം ഉണ്ടാക്കും, ബുദ്ധിപൂർവ്വമായിരിക്കും കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ആ പറയുന്ന കാര്യങ്ങളെല്ലാം സാഹസികമായിരിക്കും. അവിടെ വെച്ച് തന്നെ ആ വൃക്ഷം പറിച്ചെടുക്കാൻ പാടില്ല. വൃക്ഷം പറിച്ചെടുത്ത എടുത്താൽ ഉടൻ സംശയമാകുന്നത് ഭീമനാണെന്ന്. അതൊന്നും ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല, വൃക്ഷം പറിച്ചെടുത്തു. അത് ഈ Pandavas മാരുടെ കൂട്ടത്തിലും രാജാക്കന്മാർക്ക് അറിയുന്ന രാജാക്കന്മാരുടെ കൂട്ടത്തിലും ഇദ്ദേഹം മാത്രമേ ഈ വൃക്ഷം പറിക്കുന്ന പരിപാടിയുള്ളൂ. ആയുധം കൊണ്ടല്ല പൊരുതുന്നത്, ഗദയും എടുക്കില്ല, വൃക്ഷം പറിച്ചെടുത്ത് അടിക്കാനാണ് ആ അമർഷം. ഗദ പിന്നെ തിരക്കി പോകണ്ടേ, ഓടിപ്പോയി ആയുധശാലയിൽ പോയി ഗത എടുത്തിട്ട് വരണേ. അവിടെ എപ്പോഴും ഗതയും തോളത്ത് വെച്ചിട്ടുണ്ട് നടക്കുന്നത് സീരിയലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഭീമൻ വരുമ്പോഴൊക്കെ ഒരു ഗത, ഒരു സമയത്തും അയാളുടെ തോളത്തൊന്നും ഗത പോവില്ല. അതെന്ത് ഭീമൻ? ഭീമന് കുളിക്കണം, അപ്പോഴും ഗതയും തോളത്ത് വെച്ചുകൊണ്ട് കുളിക്കും. ഭീമന് ഊണ് കഴിക്കണം, അപ്പോഴും ഗതയും തോളത്ത് വെച്ചുകൊണ്ട് ഊണ് കഴിക്കും. ഈ കണ്ടിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ, മുഴുവൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഭീമനെ കണ്ടിരിക്കുന്ന ഗതയും തോളത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ കുത്തി പിടിച്ചുകൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ തോളത്ത് വെച്ചുകൊണ്ട് നിൽക്കും. അതൊക്കെ സംവിധായകന് കുഴപ്പമാണ്. ഈ ചമയങ്ങളൊന്നും ഇല്ലാതെയും ഇവരെ കാണിക്കേണ്ടതാണ്. അല്ല കിടന്നുറങ്ങുമ്പോൾ ആ ഗദയും വെച്ച് കിരീടവും വെച്ച് അണിഞ്ഞൊരുങ്ങി മാലകളും കുണ്ടലങ്ങളും ഒക്കെ ചാർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരുത്തൻ കിടന്നുറങ്ങും. അവന് പ്രാന്താണെന്നല്ലേ വിചാരിക്കുള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഈ മരം പറിച്ചെടുക്കുക, ആലോചിക്കാതെ പറിച്ചെടുക്കുകയാണ്. ആ വീര്യം ഇങ്ങനെ ശരീരത്തിൽ കിടന്ന് നുരകുത്തിയിട്ടേ ആ പറിച്ചെടുക്കുകയാണ്. ഈ മനസ്സിലായാൽ തന്നെ തിരക്കടില്ലെന്നുള്ളതാണ്. ഈ ഉടനെ തിരിച്ചു വരാൻ പോയതാണ് ഭീമൻ കാട്ടിന്നേ, അമ്മ പിടിച്ച് നിർത്തുന്നതാണ്. ഇപ്പം തന്നെ പോയി അവനെ തല്ലിക്കൊന്ന് പ്രശ്നം പരിഹരിക്കാമെന്നാണ് ഭീമൻ പറയുന്നത്. ഈ ഭീമൻ പറയുന്നവരെ എളുപ്പമല്ലേ ഈ തല്ലിക്കൊല്ലലെന്ന്. കാരണം അവിടെ ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, അശ്വത്ഥാമാവുണ്ട്, കൃപരുണ്ട്. ഇവരൊക്കെ ആയുധമെടുക്കപ്പോഴേ എളുപ്പമല്ല. കൈ കിട്ടിയാലേ ഇദ്ദേഹത്തിന് കൊല്ലാനൊക്കെ ഉള്ളൂ. കൈ കിട്ടാൻ കിട്ടാൻ അടുക്കണ്ടേ അങ്ങോട്ട്. അമ്പുകൾ തുരുതുരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, എങ്ങനെ അടുക്കും? അപ്പം അങ്ങനെ ആലോചനയില്ലാതെ പ്രവർത്തിക്കുന്ന സാഹസികനാണ്. ആലോചിച്ചാൽ ആലോചിക്കാൻ കഴിവുള്ളവനുമാണ്, പണ്ഡിതനുമാണ്, വിവരമുള്ളവനുമാണ്, ഗ്രന്ഥജ്ഞാനവുമുണ്ട്, വേദത്തെക്കുറിച്ചും ജ്ഞാനമുണ്ട്. അത് ധർമ്മത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. ഈ ധർമ്മപുത്രരോടൊപ്പം നിന്ന് ധർമാധർമ്മ വിവേചനം നടത്തുന്ന സംവാദത്തിൽ പങ്കെടുത്താൽ ആര് ഭീമൻ പറയുമ്പോൾ നമുക്ക് തോന്നും ഭീമൻ പറഞ്ഞാണ് ശരിയെന്ന്. അതിന് മറുപടിയായി ധർമ്മപുത്രർ പറയുമ്പോൾ നമുക്ക് തോന്നും ധർമ്മപുത്രർ പറഞ്ഞാണ് ശരിയെന്ന്. വീണ്ടും ധർമ്മപുത്രർ ഭീമനും മറുപടി കൊടുക്കുമ്പോൾ ധർമ്മപുത്രർ പറഞ്ഞാണ് ശരിയെന്ന് നമുക്ക് തോന്നും. ഇങ്ങനെ മാറി മാറി ശരിയാണെന്ന് നമുക്ക് തോന്നത്തക്ക വിധത്തിൽ അടിച്ചടിച്ച് നിൽക്കും വാദപ്രതിവാദങ്ങളിൽ ധർമ്മപുത്രരോടൊപ്പം. അപ്പോൾ ധർമ്മപുത്രർ ഇങ്ങനെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടില്ല എന്നാണെങ്കിൽ അതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളതിന് അദ്ദേഹം ഉദാഹരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ പാഞ്ചാലൻ പറഞ്ഞു, ഉദാഹരണങ്ങളൊന്നും കേൾക്കണ്ട എനിക്കെന്ന് പറഞ്ഞു. ഇത് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ വിവാഹം കഴിച്ച അഞ്ചു പേരും കൂടി ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിച്ചത് എന്ന പ്രശ്നം ഉദിക്കുന്നില്ല, പിന്നെ എന്തിനാ വെറുതെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. ക്രോധം വന്ന അദ്ദേഹത്തിന്. ധൃഷ്ടദ്യുമ്നനും പറഞ്ഞു, അത് സാധ്യമല്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുന്തിയോട് സംസാരിക്കാമെന്നായി. കുന്തിയോട് പാഞ്ചാലൻ പോയി സംസാരിച്ചപ്പോൾ വളരെ ശാന്തമായിട്ട് കുന്തി പറഞ്ഞു, അതങ്ങനെ തന്നെ വേണ്ടി വരും, വിട്ടുകൊടുക്കില്ലേ. പാഞ്ചാലൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമമായി. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഞാൻ പാണ്ഡുവിൻ്റെ പുത്രന്മാരിൽ മൂത്തവനായ യുധിഷ്ഠിരനാണ്. ഈ അമ്പ് കുലച്ച് പാഞ്ചാലി വരിച്ചല്ലോ, അത് ഇന്ദ്രപുത്രനായ Arjuna നാണ്. മറ്റേത് വായുപുത്രനായ മരം പറിച്ച് അടിക്കാൻ തുടങ്ങിയവനുണ്ടല്ലോ, അവൻ വായുപുത്രനായി ഈ ഇരിക്കുന്നവൻ അവൻ വായുപുത്രനായ ഭീമനാണ്. മറ്റത് അശ്വനീപുത്രന്മാരായ നകുലസഹദേവന്മാരാണ്. ഞങ്ങൾ പാണ്ഡവന്മാരാണ്. സന്തോഷമായപ്പോൾ അപ്പോൾ ക്രോധം ശമിച്ചു രണ്ടുപേരുടെയും, പാഞ്ചാലൻ്റെയും ധൃഷ്ടദ്യുമ്നൻ്റെയും ക്രോധം ശമിച്ചു. പക്ഷെ അതുകൊണ്ട് കാര്യമായില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിച്ചുവല്ലോ, ദൈവാധീനം, ഈശ്വരാനുഗ്രഹം. ഞാൻ എൻ്റെ മനസ്സിലെ എന്നത്തെയും ഒരു കൊതിയായിരുന്നു പാണ്ഡവന്മാരുമായ ഒരു ബന്ധം വേണമെന്ന്. അതെന്തായാലും ഈശ്വരൻ സാധിച്ചു തന്നു. യജ്ഞത്തിൻ്റെ പുണ്യം, യജ്ഞത്തിൻ്റെ ഫലം.
എന്ന് പറഞ്ഞു. പക്ഷേ ഇത് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ധർമ്മപുത്രർ വിവാഹം കഴിക്കുക. മൂത്തയാൾ നിങ്ങളല്ലേ, മൂത്തയാൾ നിൽക്കുമ്പോൾ അനുജൻ വിവാഹം കഴിച്ചു എന്ന് വേണ്ട, ജ്യേഷ്ഠൻ നിൽക്കുമ്പോൾ അനുജൻ വിവാഹം കഴിച്ചു എന്നുള്ള ക്രമഭംഗം ഉണ്ടാവണ്ട, നിങ്ങൾ വിവാഹം കഴിക്കുക. ബാക്കി നാല് പേർക്കും പിന്നീട് ക്രമാനുസരിച്ച് നമുക്ക് വധുവിനെ കണ്ടുപിടിച്ച് വിവാഹം നടത്താം. ധർമ്മപുത്രർ വിവാഹം കഴിക്കുക. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞാൽ അങ്ങനെ വിവാഹം കഴിക്കില്ല, അമ്മ സമ്മതിക്കണം. അമ്മ സമ്മതിക്കുന്നില്ല. കുന്തി പറഞ്ഞാൽ അത് നടക്കില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവർ തമ്മിൽ ഈ വിഷമാണെന്ന് കരുതിയത് അമൃതാണെന്ന് ബോധ്യപ്പെടുകയാണ്. അമൃതാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴും ആ അമൃത് കുടിക്കാൻ വയ്യാത്തൊരവസ്ഥയായതുപോലെ നിൽക്കുകയാണ് പാഞ്ചാലനും ധൃഷ്ടദ്യുമ്നനും. അവർ കൊതിച്ചത് കിട്ടി, അവരാഗ്രഹിച്ചത് കിട്ടി, അവരാഗ്രഹം സഫലമായി, അവരുടെ യജ്ഞം അതിൻ്റെ പരിപൂർണമായ ഫലപ്രാപ്തിയിൽ എത്തിയത് കണ്ടപ്പോഴും ഒരു ദുഃഖത്തിൻ്റെ അംശം അതിൽ കിടക്കുകയാണ്. അപ്പോഴേക്കും വേദവ്യാസ മഹർഷി വന്നു. പുള്ളിയൊന്നുമില്ലാതെ വെറുതെ കൈയും വീശി, കമണ്ടലും ഇല്ല, യോഗദണ്ഡുമില്ല, ഒന്നുമില്ല, വെറുതെ അങ്ങ് കയറി വന്നു. അദ്ദേഹം പാഞ്ചാലനെയും വിളിച്ചുകൊണ്ട് മറ്റൊരു മുറിയിലേക്ക് പോയി പാഞ്ചാലനോട് സംസാരിച്ചു. പാഞ്ചാലനോട് എന്താണ് സംസാരിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. സംസാരിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ പാഞ്ചാലൻ ഇതിന് സമ്മതിച്ചിരിക്കുന്നു. പിന്നീട് അത് പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു അധ്യായത്തിൽ ഇദ്ദേഹം സംസാരിച്ചത് പറയും. ഈ ഇരിക്കുന്ന പഞ്ചപാണ്ഡവന്മാർ അഞ്ചിന്ദ്രന്മാരാണ്. പല ഇന്ദ്രന്മാരുണ്ട്. നമ്മളൊരു ദേവേന്ദ്രനെ ഒരാളെ ഉള്ളൂ എന്നുള്ള ധാരണയിലായിരിക്കുന്നത്. അങ്ങനെയല്ല, ഓരോ യുഗം കഴിയുമ്പോഴും ഇന്ദ്രന്മാർ മാറി മാറി വരും. അങ്ങനെ ആ ആ യുഗങ്ങളിൽ മാറി മാറി വന്ന അഞ്ച് ഇന്ദ്രന്മാർ രൂപം പ്രാപിച്ച് വന്നിരിക്കുകയാണ് ഈ പാണ്ഡവന്മാരായിട്ട്. ഇവരുടെയൊക്കെ പുത്രന്മാർ, ദേവേന്ദ്രൻ്റെ ഇപ്പോഴുള്ള ദേവേന്ദ്രൻ്റെ പുത്രനായും യമധർമ്മൻ്റെ പുത്രനായും വായുദേവൻ്റെ പുത്രനായും അശ്വിനിദേവന്മാരുടെ പുത്രന്മാരായും ജനിച്ചിരിക്കുന്ന ഇവർ പഞ്ചേന്ദ്രന്മാരാണ്. നിങ്ങളുടെ മകളുണ്ടല്ലോ, ഈ നിങ്ങളുടെ മകള് ലക്ഷ്മി ദേവിയുടെ അംശം കൊണ്ട് ജനിച്ചിരിക്കുന്നവളുമാണ്. അവൾ പൂർവ്വജന്മത്തിൽ നളായണിയായിരുന്നു. അവൾ തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ശിവൻ അവൾക്ക് വരം കൊടുത്തിട്ടുണ്ട്, അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടാകുമെന്ന്. അതിനാൽ ഇതിൽ ധർമ്മം അധർമ്മമില്ല, ഇത് ധർമ്മ്യമാണ്. അപ്പോഴും മുനിയോടൊരു കാര്യം ചോദിച്ചു അദ്ദേഹം, ജനങ്ങൾക്കിതൊന്നും അറിഞ്ഞുകൂടല്ലോ, ജനങ്ങളെന്ത് പറയും, ജനങ്ങളോടെന്ത് പറയും, ജനങ്ങളെ നാം പ്രീതിപ്പെടുത്തണ്ടേ, ജനങ്ങളിത് അംഗീകരിച്ചുകൊള്ളൂ അംഗീകരിച്ചു കൊള്ളും എന്ന് മുനി പറഞ്ഞു, മഹർഷി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അധർമ്മോ യത്ര ധർമാഖ്യോ ധർമ്മശ്ച ധർമ്മസംജ്ഞിതഃ സ വിജ്ഞായോ സ വിജ്ഞേയോ വിഭാഗേന യത്ര മുഹ്യന്ത്യബുദ്ധയ. ജനങ്ങൾക്കിട്ടുള്ള തട്ടാണത്. ജനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എല്ലാവരോടും കാരുണ്യമുണ്ട്, എങ്കിലും വസ്തുത പറയുകയാണ്. ധർമ്മശ്ച ധർമ്മസംജ്ഞിതഃ, ചില ധർമ്മങ്ങൾ കണ്ടാൽ അനുഭവത്തിൽ വരുമ്പോൾ ബുദ്ധിഹീനന്മാർക്ക് അത് അധർമ്മമാണെന്ന് തോന്നും. ധർമ്മശ്ച അധർമ്മസംജ്ഞിതഃ, ചില ധർമ്മങ്ങളെ അധർമ്മങ്ങളായും ചില അധർമ്മങ്ങളെ ധർമ്മങ്ങളായും ആളുകൾ കരുതും. സവിജ്ഞേയോ വിഭാഗേന, അതിനെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം നിന്നെ പോലെയുള്ള രാജാക്കന്മാർക്ക്. അപ്പോൾ ധർമ്മത്തിൻ്റെ രൂപത്തിൽ വരുന്ന അധർമ്മങ്ങളുമുണ്ട്, അധർമ്മത്തിൻ്റെ രൂപത്തിൽ വരുന്ന ധർമ്മങ്ങളുമുണ്ട്. ഇത് രണ്ടും വേർതിരിച്ചറിയണം, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. സവിജ്ഞേയോ, അത് ബുദ്ധിമാന്മാരായ ആളുകൾ വേർതിരിച്ച് മനസ്സിലാക്കണം. വിഭാഗേന, വേർതിരിച്ച് മനസ്സിലാക്കണം. യത്ര മുഹ്യന്ത്യബുദ്ധയ, ബുദ്ധിഹീനന്മാരാണ് അത്തരം സ്ഥലങ്ങളിൽ പതറിപ്പോകുന്നത്. നീ ബുദ്ധിഹീനനായ ആളല്ല, അതുകൊണ്ട് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് വിചാ വിചാരമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല. കാരണം ജനങ്ങൾ സാധാരണ നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ബുദ്ധിഹീനമായി ചിന്തിക്കുന്നവരാണ്. കാരണം ധർമാധർമ്മ വിവേചനത്തിൻ്റെ ശീലം അവർക്കില്ല. ക്രമേണ അവരംഗീകരിച്ചു കൊള്ളും. അതുകൊണ്ട് നിനക്കൊരു അവമാനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പാഞ്ചാല, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യ്.
ധർമാധർമ്മ വിവേചനത്തിൻ്റെ മാനദണ്ഡം എന്താണ്? അതിനൊരു പൊതു മാനദണ്ഡമുണ്ടോ?
ധർമ്മം എന്നത് ബ്രഹ്മജ്ഞാനിയുടെ ജീവിതമാണ്, അല്ലാതെ അതിന് വേറെ മാനദണ്ഡങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ബ്രഹ്മജ്ഞാനിക്ക് ആ പ്രത്യേക സന്ദർഭത്തിൽ ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് തോന്നിയാൽ ചിലപ്പോൾ പാരമ്പര്യമനുസരിച്ച് ചെയ്തു പോകുന്ന കർമ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ആ കർമ്മം. അപ്പോൾ അത് ആളുകൾക്ക് അംഗീകരിക്കാൻ പ്രശ്നമുണ്ടാകും. ഇപ്പം മഹാബലിയെ ചവിട്ടി താഴ്ത്തിയത് ഒരു ധർമ്മമായിട്ട് പെട്ടെന്ന് നമുക്ക് തോന്നുകയില്ല. കാരണം നല്ല രാജാവ്, ജനങ്ങളെ സമൃദ്ധിയിലേക്ക് നയിച്ച രാജാവ്, അദ്ദേഹത്തെ പാതാളത്തിലേക്ക് പറഞ്ഞയച്ചു. ചവിട്ടിയാണോ താഴ്ത്തിയത്, വെറുതെ പറഞ്ഞയക്കുകയായിരുന്നോ, അതോ എടുത്തുകൊണ്ട് പോകുമായിരുന്നോ എന്നൊക്കെ തർക്കങ്ങളുണ്ട് പല പുരാണങ്ങളെയും ആസ്പദമാക്കി.
എന്നാലും അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി. ചവിട്ടി താഴ്ത്തി എന്ന് പറഞ്ഞാൽ തലയെ കാല് വെച്ചു എന്നല്ല അതിനർത്ഥം. അതിൻ്റെ മെറ്റഫോറിക് യൂസേജ്, അതിൻ്റെ അതിശയോക്തിപരമായ രൂപകാതിശയോക്തിപരമായ അതിൻ്റെ മെറ്റോണിമിക്, അതിൻ്റെ ധ്വന്യാത്മകമായ അർത്ഥമണ്ഡലത്തിലേക്ക് കടക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് അത്തരം തർക്കങ്ങളൊക്കെ വരുന്നത്. തലയിൽ കാല് വെച്ചു എന്ന് പറഞ്ഞാൽ അധികാരത്തിൽ നിന്ന് മാറ്റി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ അധികാരം ഒഴിയാൻ പറഞ്ഞു, അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്നു അദ്ദേഹത്തിന്. ഇത് അധർമ്മമാണെന്ന് നമുക്ക് തോന്നും. ഈ വന്നിരിക്കുന്നവൻ ബ്രഹ്മജ്ഞാനിയാണ്, അതുകൊണ്ടതിൽ അധർമ്മമില്ല.
അല്ല, ഈ ഈ മാനദണ്ഡം സാർവലൗകികമായിട്ടുള്ളൊരു മാനദണ്ഡമാണോ അതോ കാലദേശങ്ങൾക്ക് അനുസൃതമായിട്ടതിൽ വ്യത്യാസം?
ആണ്. കാലദേശത്തിൻ്റെ വ്യത്യാസവും ധർമ്മസങ്കല്പത്തെ ബാധിക്കും.
അല്ല, ധർമ്മത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വേദങ്ങളിൽ പറയുന്നതാണെന്ന് പറയുന്നു.
അതെ,
അപ്പൊ വേദവും സ്മൃതിക്കുമെതിരായിട്ടും ആചാര്യന്റെ വചനം പരമപ്രമാണമായിട്ട് എടുക്കാമോ?
എടുക്കും. കാരണം ബ്രഹ്മജ്ഞാനിക്ക് ഈ വേദോക്തമായ ധർമ്മമാണ് ബ്രഹ്മജ്ഞാനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു വേദോക്തമായ ധർമ്മം പുതുതായിട്ട് ഉപദേശിച്ചു എന്ന് വരും. അപ്പോൾ അത് പാരമ്പര്യത്തിന് വിരുദ്ധമാണെന്ന് ജനങ്ങൾക്ക് തോന്നും, സാധാരണ ആളുകൾക്ക് തോന്നും. അത് പരിഗണിക്കേണ്ടതില്ല, അത് ക്രമേണ ശരിയായിക്കൊള്ളും. യദ്യത് ആചരതി ശ്രേഷ്ഠ എന്നാണ്. ആ ഇത് ശ്രേഷ്ഠനായ ആൾ, അവിടെ ശ്രേഷ്ഠൻ എന്നതിൻ്റെ അർത്ഥം ബ്രഹ്മജ്ഞാനി എന്നാണ്. അവൻ ആചരിക്കുന്നതിനെ പിൽക്കാലത്ത് ജനങ്ങൾ അനുവർത്തിച്ചു കൊള്ളും. ലോകസ്തദനുവർത്തതേ, അതിനെ ലോകം അനുവർത്തിക്കും, പിന്നീട് ആചാരമാക്കി മാറ്റും, അല്ലെങ്കിൽ അംഗീ അനുവർത്തിക്കുക എന്ന് വെച്ചാൽ അംഗീകരിക്കുക എന്ന് അർത്ഥമുണ്ട്, പിന്നീട് അംഗീകരിച്ചു കൊള്ളും. മഹാബലിയുടെ ഒരു ഉദാഹരണം. അത് ഇപ്പോഴും അതൊരു ധർമ്മ്യമായ പ്രവൃത്തിയായിട്ട് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? എത്ര മുഹ്യന്ത്യബുദ്ധയ, ബുദ്ധിശൂന്യന്മാർ അതിനെ സംബന്ധിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കും എന്നാണ് വ്യാസൻ പറഞ്ഞത്. അത് സംബന്ധമായി. അല്ലെങ്കിൽ അതിൽ മോഹിക്കും എന്ന് വെച്ചാൽ എന്താണ്? അതിൽ അജ്ഞരാണെന്നാണ്. ഡിസയർ എന്ന് പറയുന്ന അർത്ഥത്തിലുള്ള മോഹമല്ല അത്. അപ്പോൾ ജനങ്ങൾ ധർമാധർമ്മ ചിന്തയുടെ ധർമാധർമ്മ ചിന്തയിൽ കിടന്ന് അവരുടെ ചിന്ത കറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട്, കറങ്ങി പാകം വന്നിട്ടില്ലാത്തതുകൊണ്ട്, അതിൽ ഒരഞ്ഞ് അതിൻ്റെ ധർമ്മത്തിൻ്റെ സത്ത മനസ്സിലാക്കാൻ കഴിയാത്തവരായതുകൊണ്ട് അബുദ്ധികളായ സാധാരണക്കാരുടെ അഭിപ്രായത്തെ നീ ഇക്കാര്യത്തിൽ തൽക്കാലം മാനിക്കേണ്ടതില്ല. അവരുടെ അഭിപ്രായത്തെ മാനിക്കേണ്ട കാര്യങ്ങൾ വരും, അപ്പോൾ മാനിച്ചാൽ മതി. ഇക്കാര്യത്തിൽ അത് മാനിക്കേണ്ടതില്ല. കാരണം ഇത് ധർമ്മ്യമായ സംഗതിയാണ്. ഇത് പാഞ്ചാലിയുടെ ഈ ജന്മത്തിലുള്ള ഒരു അനുഭവത്തിന് വേണ്ടിയല്ല അവൾ വന്നിരിക്കുന്നത്. അവളുടെ പൂർവ്വജന്മത്തിലുള്ള അനുഭവം അനുഭവിക്കാൻ വേണ്ടി അവൾ യജ്ഞവേദിയിലൂടെ ജനിച്ചിരിക്കുന്നു. ഒരു പ്രത്യേക രീതിയിലാണ് ജനിച്ചിരിക്കുന്നത്.
അതിനാൽ ഈ കർമ്മം ധർമ്മ്യമാണ് എന്നതിൻ്റെ മെറ്റഫിസിക്കൽ മീനിങ്ങാണ്. പിന്നെ കുന്തി ഉദ്ദേശിച്ച അതിൻ്റെ ലൗകികമായ ഫിസിക്കൽ മീനിങ്ങുമുണ്ട്, വാച്യമായ ലിറ്ററൽ മീനിങ്ങുമുണ്ട്, വാച്യമായ അർത്ഥവുമുണ്ട്.
അല്ലെ, ബ്രഹ്മജ്ഞാനി അനുഷ്ഠിക്കുന്നത് ധർമ്മം, അല്ലെ ബ്രഹ്മ ബ്രഹ്മജ്ഞാനി അനുഷ്ഠിക്കുന്നത് എന്തും ധർമ്മം. അങ്ങനെയാണെങ്കിൽ ഈ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായി ഈ ധർമ്മ സങ്കല്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ക്ഷത്രിയൻ്റെ ധർമ്മം, വൈശ്യൻ്റെ ധർമ്മം.
അതുണ്ട് അതുണ്ട്. അതിൽ പലതും കാലികമായി വരുന്ന ധർമ്മങ്ങളാണ്. അതിൽ മാറ്റം വരും. ഇപ്പോൾ മാറ്റം വന്നു പോയില്ലേ? ഇപ്പോൾ വേദം ആർക്കും വേണമെങ്കിലും പഠിപ്പിക്കാം, എന്നിട്ടും ആരും ഇത് പഠിക്കുന്നില്ലെന്ന്. നേരത്തെ തന്നെയായിരുന്നു ഞങ്ങളെ വേദം പഠിപ്പിക്കുന്നില്ലെന്നുള്ള പ്രശ്നമായിരുന്നു. ഇപ്പോൾ ആർക്കും പഠിപ്പിക്കാം, ആരും കൈ കൊണ്ട് കൊടുക്കില്ല. പക്ഷേ ആ വേദം ആ അവിടെ ഇരുന്നോട്ടെ എന്നാണ്. അല്ല, പണ്ട് വേദം പഠിക്കുന്നതിന് തടസ്സം ഉണ്ടായിരുന്നു, ഇപ്പോൾ തടസ്സമൊന്നുമല്ല, ഞാൻ ഒന്ന് പഠിച്ചേ, ആ അത് സൗകര്യം കൊണ്ടു പഠിച്ചോളാം, പിന്നെ പഠിക്കാം. അങ്ങനെയാണ് നിലപാട്. അപ്പോൾ അത് കാലികമായി ഈ ധർമ്മത്തിന് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മുടെ കാലിക ധർമ്മം വേദം ആർക്കും പഠിക്കാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ആർക്കും പഠിപ്പിക്കാമെന്നുള്ളതാണ്, ആർക്കും ഭരിക്കാമെന്നുള്ളതാണ്. രാജാക്കന്മാരെല്ലാം പോയില്ലേ? ആർക്കും ഭരിക്കാം, വോട്ട് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ, ആർക്കും ഭരിക്കാം. ഏത് പ്രജയ്ക്കും ഏത് പൗരനും രാജ്യത്തിൻ്റെ ഭരണാധികാരിയാവാം. പണ്ട് ക്ഷത്രിയന്മാർക്ക് മാത്രമേ ആകാമായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കാലികമായ ധർമ്മമാണ്. പക്ഷേ ഭരണത്തിൽ പ്രജാപരിപാലനം വേണമെന്നുള്ളത് സനാതനമായ ധർമ്മമാണ്, അതിന് മാറ്റമൊന്നുമില്ല. പ്രജ പ്രജ എന്നുള്ളത് പൗരൻ എന്നുള്ളതിനേക്കാളും മഹത്തായ സങ്കല്പമടങ്ങുന്ന വാക്കാണ്. പ്രജ എന്ന് വെച്ചാൽ മകൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഭരണാധികാരികൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുവിനെ പോലെ അവർക്ക് വോട്ട് ചെയ്ത ആളിനെ കാണണം, അതിന് മാറ്റമില്ല. അതാണ് ബ്രഹ്മജ്ഞൻ്റെ പ്രവൃത്തി. അതാണ് ബ്രഹ്മജ്ഞൻ പറഞ്ഞിരിക്കുന്നത്. പ്രജാപരിപാലനം ഏത് കാലത്തും അതേപോലെ തന്നെ നടക്കണം. മറ്റുള്ളതെല്ലാം കാലികമായ ധർമ്മങ്ങളാണ്, അത് മാറിപ്പോവും. വർണ്ണധർമ്മങ്ങൾ മാറിപ്പോവും, അതിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഒരുത്തൻ സ്വന്തമായ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി വരും. അതാണ് സവിജ്ഞേയോ വിഭാഗേന. അത് വേർതിരിച്ച് മനസ്സിലാക്കണം. ധർമ്മത്തെ, കാലിക ധർമ്മത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് സനാതനമായ ധർമ്മമുണ്ട്. സനാതനമായ ധർമ്മത്തിൽപ്പെട്ടതാണ് ഈ വരം കൊടുത്തത്. അവൾ തപസ് ചെയ്ത് നേടിയതാണ്. അതുകൊണ്ട് അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരും ഉണ്ടാകും, അതിനകത്തൊന്നും മാറാൻ സാധ്യമല്ല എന്നൊരർത്ഥം. പിന്നെ കുന്തി നൽകിയിരിക്കുന്ന അതിൻ്റെ കുടുംബപരമായ
ഭദ്രതയ്ക്ക് വേണ്ടി.
ആ ലൗകികമായ അർത്ഥം. ഇനി മറ്റൊരർത്ഥം, പാഞ്ചാലി എന്നത് വിഷയമാണ്.
എന്താണ് വിഷയമെന്ന് പറഞ്ഞാൽ, ഇന്ദ്രിയങ്ങൾക്ക് താല്പര്യമുണ്ടാക്കുന്ന വസ്തുവിൻ്റെ സംഘാതം, ഇന്ദ്രിയ താല്പര്യഹേതുകമായ വസ്തുസംഘാതത്തിൻ്റെ മൂർത്തീകരണമാണ് പാഞ്ചാലി. ഏതാണ് ഇന്ദ്രിയങ്ങൾ? അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അതാണ് അഞ്ച് ഇന്ദ്രന്മാരെന്ന് പറഞ്ഞത്. അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും പോയി ചേരാനുള്ള വസ്തുവാണ് പാഞ്ചാലി. അങ്ങനെ വർണ്ണിക്കുകയും ചെയ്യും പിന്നീട്. അത് സന്ദർഭം വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ വിഷയവസ്തുക്കളിലേക്ക് ബഹിർഗമിച്ചു കൊണ്ടിരിക്കുകയും വിഷയവസ്തുക്കളെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്ന പ്രകൃതി വസ്തുക്കളെ ആസ്വദിക്കുക എന്നതാണ് പഞ്ചേന്ദ്രിയങ്ങളുടെ ലൗകികമായ സ്വഭാവം എന്ന വേദാന്ത തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു ഈ സങ്കല്പം. അങ്ങനെ അതിൻ്റെ ദാർശനികമായ അർത്ഥം, അങ്ങനെ അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥം, ഈ അർത്ഥവുമുണ്ട്. അപ്പോൾ അത് പ്രതീകമായിട്ട് മാറും. പാഞ്ചാലി എന്നത് എന്താണ്? വിഷയവസ്തു സംഘാതമാണ്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം തരുന്ന പ്രകൃതിയിലെ സുന്ദര വസ്തുക്കളുടെ ഏകത്ര കേന്ദ്രീകൃതമായ ഘനീഭൂത അവസ്ഥയാണ്. സംഗീതത്തിൻ്റെ ഗുണവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, കാഴ്ചയുടെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, സ്പർശത്തിൻ്റെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, ഗന്ധത്തിൻ്റെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും. മൂക്കിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണല്ലോ മൂക്ക്. അതിനാണ് സുഗന്ധമുള്ളവളാണെന്ന് പറഞ്ഞു വെച്ചത് നേരത്തെ തന്നെ. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കിട്ടേണ്ടുന്ന എല്ലാ സുഖങ്ങളും കിട്ടുന്ന വസ്തുവായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു പാഞ്ചാലിയെ. അപ്പോൾ മനുഷ്യൻ അല്ലെങ്കിൽ ലോകജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയാമോദകരമായ ഒരു വ്യായാമമാണ് മനുഷ്യൻ്റെ ജീവിതം. അങ്ങനെയല്ല വേണ്ടത് എന്ന് പഠിപ്പിക്കാൻ ഇത് പറഞ്ഞു വയ്ക്കുകയാണ്.